തിരഞ്ഞെടുപ്പ് കാലത്ത് അത്ര ചർച്ചാ വിഷയമല്ലാതിരുന്ന രണ്ട് പേരുകളെ ഓർക്കാപ്പുറത്ത് ചർച്ചക്കിട്ട് കൊടുത്ത ആളാണ് മോദി. രാഹുൽ ഗാന്ധിക്ക് അംബാനിയും അദാനിയും ടെമ്പോയിൽ പണമെത്തിച്ചു നൽകിയെന്ന മോദി പരാമർശം വലിയ ചർച്ചയായി നിലനിൽക്കെ രാഹുൽ ഗാന്ധി കൊടുത്ത മറുപടിയും ചോദിച്ച ചോദ്യങ്ങളും വൈറലായിരുന്നു. ഇതാ തൊട്ടു പിന്നാലെ മോദിക്ക് നേരെ വെല്ലുവിളിയുമായി എത്തിയിരിക്കുകയാണ് ഖാർഗെ. മോദി ധൈര്യമുണ്ടെങ്കിൽ അംബാനിയുടെയും അദാനിയുടെയും വീട്ടിൽ റെയ്ഡ് നടത്തി കാണിക്കൂ എന്നാണ് വെല്ലുവിളി. ഇതൊരു ഒന്നൊന്നര വെല്ലുവിളിയാണ്. കാരണം അദാനിക്കും അംബാനിക്കും ഒത്താശ പാടുന്ന മോദി അവർക്കെതിരെ തിരിയാൻ ഒന്ന് മുട്ടുവിറയ്ക്കും. ഞങ്ങൾക്ക് അദാനിയും അംബാനിയും പണം തന്നിട്ടുണ്ടെങ്കിൽ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് അന്വേഷണം നടത്തുവാനും റെയ്ഡുകൾ നടത്തുവാനും സത്യം കണ്ടെത്താനുമാണ് ഖാർഗെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ധൂലെ നിയോജക മണ്ഡലത്തിൽ പ്രചാരണ റാലി അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ഖാർഗെയുടെ മറുപടി. നരേന്ദ്രമോദി തന്റെ എതിരാളികളെ നേരിടുന്നത് സി ബി ഐ, ആദായ നികുതി, ഇ ഡി എന്നീ ഏജൻസികൾ ഉപയോഗിച്ചാണെന്നും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുമായിട്ട് എണ്ണൂറോളം നേതാക്കളെ ഇതുപയോഗിച്ച് മോദിയും പാർട്ടിയും ജയിലിൽ അടച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധി ഇപ്പോൾ അദാനിയെയും അംബാനിയെയും വിമർശിക്കുന്നില്ല എന്നും അവർ ഒരു ടെമ്പോ നിറയെ പണം കോൺഗ്രസിന് നൽകിയെന്നും മോദി ആരോപണം ഉന്നയിച്ചിരുന്നു. തന്റെ നാവുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് മോദി. എന്തു പറഞ്ഞാലും വിവാദമാകുന്ന കാഴ്ച. പൊതുവെ ഭരിക്കുന്നതാരോ അവർക്കൊപ്പം നിൽക്കുന്ന അദാനി അംബാനി രാഹുലിന് പണം നൽകിയെന്ന മോദിയുടെ പരാമർശം യഥാർത്ഥത്തിൽ മോദിയുടെ ഉള്ളിൽ നിന്നും വന്ന ഒരു ഉൾഭയം തന്നെയാണ്. കാരണം ഒരു പക്ഷേ ഭരണം മാറി മറിയാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തൽ മോദിക്കും വന്നിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതും.